ഹായ് സ്റ്റോറീസ്. ക്യാമറ ഒക്കെ ഉണ്ടല്ലോ അതില്. 500അല്ല, 1000 ആവാൻ, 1000, 1000, 1500 അങ്ങനെ പോണം, അങ്ങനെ പോണം. ഇതിൽ വരുന്നവരെ കൂട്ടാക്കിക്കോ, ലൈക്ക് അടിച്ചു വന്ന്. എവിടെയാണ് നാട്ടിലെവിടെയാണ്? നാട്ടിലാണോ പുറത്താണോ? ബ്ലൂ തന്നിട്ടുണ്ട്, ബ്ലൂ തന്നിട്ടുണ്ട്, ആരും വന്നിട്ടില്ല. 458 ആയിട്ടുള്ളൂ. ആ വരും. എന്ന് തുടങ്ങിയത് ചാനല്? കുറെ നാളായാ? 7 പേരുണ്ട്. ഒന്ന് ആയ ഒന്ന് 500 ആവാൻ എല്ലാവരും സഹായിച്ചു കൊടുക്കുക സ്റ്റോറീസിന്. 7 പേര് വന്നിട്ടുണ്ടല്ലോ. ഒന്ന് ലൈക്ക് അടിച്ച് ആ ആൾക്കൊന്ന് കൂട്ട് കൊടുക്ക്. ഒന്ന് ലൈക്ക് ചെയ്തോട്ടാ സ്റ്റോറീസ്.
എട്ട് പേരായി. ഒന്ന് ലൈക്ക് ചെയ്യുക എല്ലാവരും, ഒന്ന് ആളെ സപ്പോർട്ട് ചെയ്യുക. അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ട് പോവുക. എല്ലാവരും വിജയിക്കട്ടെ. എല്ലാവരുടെയും നല്ല ലക്ഷ്യങ്ങൾ മുന്നേറട്ടെ. 10 പേരായി. 10 പേര് ഒന്ന് ആൾക്കൊന്ന് സപ്പോർട്ട് ചെയ്താൽ 462 ആവും. ഹെൽപ്പ് ചെയ്യാൻ മൈൻഡുള്ളവരായാലും ഉണ്ടായില്ലേ? Please like. Hi hi. ഒന്ന് ആളെ സപ്പോർട്ട് ചെയ്തിട്ട് ഒന്ന് നിങ്ങളെയും സപ്പോർട്ട് ചെയ്യുക ആള്. ഒന്ന് ലൈക്ക് അടിച്ചോ. പി പി ഹൗലത്ത് പി പി ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ടാ സ്റ്റോറീസിനെ. ഇപ്പൊ നാല് പേരായി, എല്ലാവരും ഓടിപ്പോയി. നാട്ടിൽ മഴയുണ്ടോ? ഇവിടെ നല്ല ചൂടാ. ചൂടാണ് ഇവിടെ, ചൂടാണേ, ചൂടാണ് ഇവിടെ, ചൂടാണേ, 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 ചൂടാണേ. കരയുന്നു. മഴയുണ്ടല്ലേ? ഒന്ന് ആളെ സപ്പോർട്ട് ചെയ്യും, സ്റ്റോറീസ് നമ്മൾ സപ്പോർട്ട് ചെയ്യും. നിങ്ങൾക്കും തരും ആള്, നിങ്ങളെയും സപ്പോർട്ട് ചെയ്യും. ഹൗലത്തെ ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ടാ. ആളൊന്നൊരു 500 ആക്ക. വരുന്നവരൊക്കെ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സപ്പോർട്ട് ചെയ്യുക. എന്റെ വീഡിയോക്ക് ഒരു കമന്റ് ഇട്ടോ കേട്ടോ. ഷോർട്ട് അങ്ങനെ കണ്ടിട്ടൊന്ന് കമന്റ് ഇട്ടോ, അപ്പൊ ഞാൻ തിരിച്ചു വരും. പുലരി പൂന്തോണിയിൽ തെലരി വെള്ളാട്ടമാ കഥ പറയും കാറ്റേ പവിഴത്തിരമാല കണ്ടേ. മഴയുണ്ട്. മഴ ആള് പോയാ? വിശ്വാ, വിശ്വാ വേൾഡ് പോയാ?
പൂങ്കാറ്റിനോടും കഥകൾ ചൊല്ലും നീ, കഥകളോടും കഥകൾ ചൊല്ലും. ഈ വന്നവരാരും നമ്മളൊന്നും ലൈക്ക് ചെയ്തില്ല, ലൈക്ക് അടിക്കാണ്ട് പോയി. നിങ്ങളാരും എന്നോട് സപ്പോർട്ട് അല്ലെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഞാൻ തിരിച്ചു വരുന്നതായിരിക്കും. യാത്രയുടെ തുടക്കം. യാത്ര യാത്രയാകുന്നു നീ. മഴക്കാലമില്ലേ. Lady Wayanad, how are you? എന്താണ് വിശേഷം? സുഖമാണോ? എന്താണ് വയനാട് വിശേഷങ്ങളൊക്കെ? മഴ ഉണ്ടോ അവിടെ? നിങ്ങളടുത്ത് നിലമ്പൂര് ഇലക്ഷന്റെ ചൂടിലാണല്ലോ അല്ലേ? ലേഡി വയനാട്, എന്താണ് വിശേഷം? ഒന്ന് ആളെ സപ്പോർട്ട് ചെയ്തിട്ടാ ലേഡി വയനാട്. ഒന്ന് ആളൊന്ന് ഒന്ന് സഹായിച്ചു കൊടുക്കുക. ഇലക്ഷൻ യാത്രയിൽ ഇലക്ഷൻ ഇലക്ഷൻ. മോണി ആയില്ല, ഇല്ല ഇല്ല. ഡ്രൈവിങ്ങിലാണോ? അല്ല, ഡ്രൈവിങ് ചെയ്യാൻ പോണ്. അവരാളെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. മോണി എവിടെ ആണ്? കുറെ കൊല്ലങ്ങളായി. ഇത് വല്ലപ്പോഴും ഇങ്ങനെ സമയം കിട്ടുമ്പോ ഇടണല്ലേ. നസിയാണോ? എന്താ, അസ്സലാമു അലൈക്കും. Okay okay. എന്താണ് നിങ്ങളെ ഇലക്ഷന്റെ മറ്റൊരു ലൈവ് ആണല്ലേ? Okay okay okay. എന്താണ് ഇലക്ഷന്റെ നിങ്ങളുടെ അടുത്തല്ലേ ഇലക്ഷൻ? നിലമ്പൂര് നിങ്ങളുടെ അടുത്തല്ലേ? അഞ്ചു പേരുണ്ടല്ലോ. നസിത്താത്തോ, എന്താണ് മക്കളെ വിശേഷങ്ങളൊക്കെ? സുഖല്ലേ? സ്കൂൾ നാളെ തുറക്കുമല്ലോ, മറ്റേ തുറക്കുമല്ലോ സ്കൂള്. സ്കൂള് തുറക്കാനല്ലോ അല്ലേ? സ്റ്റോറീസ് പോയിട്ടില്ലെങ്കിൽ എന്റെ വീഡിയോ കണ്ടിട്ട് ഒന്ന് കമന്റ് അടിച്ചോട്ടാ, അപ്പൊ ഞാൻ തിരിച്ചു വന്നോണ്ട്. പൂമുഖവാതിക്കൽ സ്നേഹം വിടർത്തും.
ആരുമില്ലേ? ആരുമില്ലാത്തൊരു ലൈവ്. മഴക്കാലമില്ലേ, മഴയില്ലേ. ബർഗർ കഴിച്ചാലോ പോയിട്ട് നമുക്ക്? ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാത്തവർ വേഗം വരൂ, നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാത്തവർ വേഗം വരൂ. Burger, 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 burger. 5 piece burger 20 dirhams. വേഗം വരൂ, വേഗം വരൂ, വേഗം വരൂ, വേഗം വരൂ, വേഗം വരൂ. ഫലാഫിൽ. Falafel sandwich. Shawarma.
വർമ്മയുടെ ഷവർമ്മ. ഷവർമ്മ. ആ ഈ കാണുന്ന ഷോപ്പിലേക്ക് നാലാളെ ആവശ്യമുണ്ട് കേട്ടോ. ഈ ഷവർമ്മ ഉണ്ടാക്കുന്ന രണ്ടുപേരെ ആവശ്യമുണ്ട്. അതേപോലെ ടെലഫോൺ അറ്റൻഡ് ചെയ്യാൻ രണ്ടുപേരെ ആവശ്യമുണ്ട്. ക്ലീനർമാർ രണ്ടുപേരെ ആവശ്യമുണ്ട്. പണി അറിയാവുന്നവരുണ്ടെങ്കിൽ ഇത് ഈ നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോലി കിട്ടും. പണി അറിയാവുന്നവർ വിളിക്കുക. ഹെൽപ്പർമാർക്ക് പണി അറിയാവുന്നില്ല, അവർ ഹെൽപ്പറായി നിന്ന് പണി പഠിച്ചോളും. Like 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 like. പുലർകാല സന്ധ്യയിൽ ഷവർമ്മ. ഷവർമ്മ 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 കഴിക്കാൻ ആ നാല് പേരൊന്ന് ലൈക്ക് അടിച്ചെന്ന് ഉള്ളവര്. ജോലി ആവശ്യമുള്ളവർ പറയുക, ഇവിടെ ജോലിയുണ്ട്. ഷവർമ്മ ഉണ്ടാക്കാൻ അറിയാവുന്ന രണ്ടുപേര്, ടെലഫോൺ അറ്റൻഡ് ചെയ്യാൻ അറിയാവുന്ന രണ്ടുപേര്, ഇംഗ്ലീഷ്, അറബിക്, ഹിന്ദി അറിയുന്നവർക്ക് മുൻഗണന. ഹെൽപ്പർമാർ രണ്ടുപേരെ വേണം. ഹെൽപ്പർമാർക്ക് പിന്നെ ഭാഷ അറിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, അവരവരെ പണി ചെയ്താൽ മതി, ക്ലീനിങ് കാര്യങ്ങളൊക്കെ ആയിട്ട്. ചങ്കര ചങ്കര ചങ്ക ചങ്ക ചങ്കര. ഇതാണ് ഫിലാഫിൽ ഷവർമ്മ, വെജിറ്റേറിയൻ ഷവർമ്മ. തൂവൻ നിലാമോസ്. പൂവേ ചെമ്പൂവേ എം വാസം വരും, എം വാസം എം വാസം പൂങ്കാവനം വായ്പീസിടും പുല്ലാങ്കുഴൽ കണ്ടോ നേന്ത്രപ്പഴത്തിന്റെ വില, അനാറിന്റെ വില കണ്ടോ, അനാറിന്റെ വില കണ്ടോ? മാങ്ങ മാങ്ങ 11 8. Chicken chicken. കോലാന്റെ വില കണ്ടോ? കോലാൻ, പിലോപ്പിയ. തൂവൻ തൂവൽ. ആരുമില്ലാത്ത ലൈവ്, ആരുമില്ലാത്ത ലൈവ്. പുലർക്കാല സന്ധ്യതൻ. Burger King.
الله الرحمن الرحيم.
القارعة ما القارعة وما أدراك ما القارعة. يوم يكون
ഹായ്, എന്ത് ചേച്ചി വിശേഷങ്ങൾ? സുഖല്ലേ? അവിടെ മഴ ഉണ്ടോ? മഴ ഉണ്ടോ അവിടെ? സുഖാണോ? മഴയാണല്ലേ? Okay okay. മറ്റന്നാൾ സ്കൂൾ തുറക്കൂലേ? ആള് നസീനെ നസി ലൈവ് ഇട്ടിട്ട് ഇങ്ങനെ ചെറുത് അങ്ങോട്ട് വഴിക്ക് വന്നാണ്. നസിത്താത്ത ലൈവിലാണ്. സ്കൂള് തുറക്കാൻ ഉള്ള പരിപാടിയൊക്കെ കഴിഞ്ഞാ? സ്കൂള് പിള്ളേർ പഠിക്കാൻ പോകണ്ടോ സ്കൂളില്? ഞാനിപ്പോ കൊച്ചിയില്ല, ഞാനിപ്പോ ഉള്ളത് അജ്മാനിലാണ്. കൊച്ചിയില് മക്കള് വന്നാണ് ഇന്നലെ, മിനിയാന്ന്. വൈഫും മക്കളും പോയി അവിടെ നിന്ന്. സ്കൂൾ തുറക്കല്ലേ?
ഉണ്ട്. ആ, പത്തിലാണല്ലേ? Okay okay okay. ആ, ഏത് സ്കൂളിലാണ് പഠിക്കണേ? ആ, വരുന്ന വീഡിയോ കണ്ടു. ആ, ഞാൻ കണ്ടു, ഞാൻ ലൈക്ക് ഇത് കണ്ടിരുന്നു, കമന്റ് കണ്ടിരുന്നു. നല്ല മഴ ഉള്ള സമയത്താണ് അവർ ഇറങ്ങിയത്. വേറെന്താ വിശേഷങ്ങളൊക്കെ? കഫ്തേരിയയിലേക്ക് ആളാവശ്യമുണ്ട് കേട്ടോ. ഈ കഫ്തേരിയയിലേക്ക് ആളാവശ്യമുണ്ട്. ഷവർമ്മ ഉണ്ടാക്കാൻ അറിയാവുന്ന രണ്ടുപേര്, അതേപോലെ ടെലഫോൺ അറ്റൻഡ് ചെയ്യാൻ അറിയാവുന്ന രണ്ടുപേര്, ഹെൽപ്പർമാര് രണ്ടുപേര്. ഈ നമ്പറിൽ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്താലും മതി. അജ്മാനിലാണ് കഫ്തേരിയയിലേക്ക്. ഇവിടെ കുറച്ചടുത്തുള്ള സ്കൂളിലാണ്. Okay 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 okay. Like cafeteria, like cafeteria. ചായ കുടിയൊക്കെ കഴിഞ്ഞോ? എന്താണ് ബ്രേക്ക്ഫാസ്റ്റ്? ഓക്കെ ഓക്കെ, പിന്നെ പോയിട്ട് വാ, പോയിട്ട് വാ, പോയിട്ട് വാ. ബ്രേക്ക്ഫാസ്റ്റിന്റെ പണിയൊക്കെ തുടങ്ങണ്ടല്ലേ? തൂവൻ തൂവൽ ശിശിരം. ആ, കഴിഞ്ഞല്ലോ. ഓക്കെ ഓക്കെ. എന്തായിരുന്നു special breakfast? Uppumavu. Salt mango tree, salt mango tree, salt mango tree. അത് തന്നെ. Okay okay. Salt mango tree എനിക്കിഷ്ടമാണ് സംഭവം. പെട്ടെന്ന് പണി കഴിയും, പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു സാധനമാണ്. വെള്ളം കുറച്ച് കുടിക്കുക എന്നുള്ളൂ അധികം. വെള്ളം കൂടി കുറച്ച് കൂടുന്നുള്ളൂ. എമിറേറ്റ്സ്.
Okay okay, thank you. ഇത്ര നേരം ലൈവിൽ വന്നതിൽ വളരെ സന്തോഷം. സപ്പോർട്ട് ചെയ്യാ എല്ലാവരെയും. ഒന്ന് ആ പയ്യനൊന്ന് സപ്പോർട്ട് ചെയ്തേക്ക് കേട്ടോ, ആ സ്റ്റോറീസിനെ. ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് ഞാൻ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, മുഹമ്മദുർ റസൂലുള്ളാഹ്. മോഞ്ചി. ഉപ്പുമാവ്. Sri Lankan Airlines. Sri Lanka ലങ്കനാഥനെ പാടും.
ഇവിടെ മഴ പെയ്യുന്നില്ല, അവിടെ മഴ പെയ്യുന്നുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ ലാ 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 ലാ.